പുതുക്കിയ GST നിരക്ക് നിലവിൽ വന്നു. 2500ന് മുകളിൽ വിലയുള്ള വസ്ത്രങ്ങൾക്ക് ഇനി മുതൽ 18% പുതുക്കിയ GST നിരക്ക്. Kozhikode മിഠായി തെരുവിൽ കൂടുതലും ചെറുകിട വസ്ത്രവ്യാപാരികളാണ്. അവിടെ വലിയ വിലക്കുറവിൽ നിലവിൽ തന്നെ വസ്ത്രങ്ങൾ കിട്ടുന്നതാണ്. കുറച്ചും കൂടി ആളുകൾക്ക് വാങ്ങാനുള്ള ഒരു സൗകര്യം കിട്ടും. കച്ചവടക്കാരുടെ പ്രതികരണങ്ങൾ കൂടി ഒന്ന് നോക്കാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് Kozhikode ടെ മിഠായി തെരുവിലാണ്. അനേകം വസ്ത്രശാലകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണിത്. ചെരുപ്പിൻ്റെ ഒക്കെ കടകളുള്ള ഒരു സ്ഥലമാണ്. എന്നാൽ കൂടുതലും ചെറുകിട കച്ചവടക്കാരുമാണ്. പുതുക്കിയ ഇത് പ്രകാരം 2500ന് മുകളിൽ വിലയുള്ള വസ്ത്രങ്ങൾക്കും ചെരുപ്പുകൾക്കുമൊക്കെ വില കൂടുകയും അതിന് താഴെയുള്ളവയ്ക്ക് വില കുറയുന്നു എന്നുള്ളതാണ് കാര്യം. എന്നാൽ നമുക്ക് ഇവിടെയുള്ള കച്ചവടക്കാരുടെ അടുത്തേക്ക് വരുമ്പോൾ ഇത് പുതുക്കിയ GST നിരക്ക് നിലവിൽ വന്നു. എങ്ങനെയാണ് ആളുകളൊക്കെ വരുമ്പോൾ വസ്ത്രങ്ങൾക്ക് വില കുറച്ച് കൊടുത്തു തുടങ്ങിയോ?
ചെറിയ വസ്ത്രങ്ങൾക്ക് വില ഓൾറെഡി പോലെ പറഞ്ഞ മാതിരി നിയമത്തിനനുസരിച്ച് ചെയ്യേണ്ടതാണ്. അല്ല, ഏത് സാധാരണക്കാരനായാലും 2500-ന്റെ സാധനം എടുക്കും. അതിൽ കൂട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും നമുക്ക് ബിസിനസ്സിന് ബാധിക്കും. ചെറിയ ചെറിയ കച്ചവടം നടക്കുള്ളൂ. നമ്മൾ
വില കുറയുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സ്റ്റോക്ക് ഒരു പക്ഷേ ഉൾപ്പെടുത്താൻ പറ്റില്ലേ?
അത് നമുക്ക് നഷ്ടമായാലും കുറച്ച് കൊടുക്കുന്ന ആ ടൈമിൽ നമുക്ക് കുറഞ്ഞു കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർ കൂടിയാലും പ്രശ്നമല്ല. അത് ചെറുങ്ങനെ നഷ്ടം എന്തായാലും പറ്റിക്കഴിഞ്ഞാൽ അത് നമുക്ക് മേക്കപ്പിങ് ചെയ്യാം.
നിയമം വരുമ്പോൾ അതങ്ങനെ ആളുകൾ വന്നോട്ടെ, ആളുകൾക്ക് വില കുറച്ച് കൊടുക്കാം, കൺഫ്യൂഷനൊക്കെ തീർക്കാം എന്ന് തന്നെയാണ് പറയുന്നത്. 2500-ന് താഴെ വിലയുള്ള വസ്ത്രങ്ങൾക്കൊക്കെ വില കുറയുമെന്നാണ് പറയുന്നത്. അത് എങ്ങനെ ഉപകരിക്കും ആളുകൾ?
നമ്മളതെന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ രീതിയിൽ കച്ചവടം ചെയ്യുന്ന ആൾക്കാർ. നമ്മളത് 2500-ന് മേലേക്ക് വരുന്ന സാധനങ്ങൾ വളരെ കുറവാണ്. അപ്പം നമ്മളത് ബാധിക്കുന്നില്ല.
അപ്പൊ നിങ്ങളെ ബാധിക്കുന്നില്ല.
അത് ഈ റേറ്റിലുള്ള സാധനത്തിന് 5% തന്നെയാണല്ലോ വരുന്നത്. അതിലൊരു മാറ്റം വരുന്നില്ലല്ലോ. അപ്പം നമുക്കത് ബാധിക്കുന്ന കേസല്ല നമുക്ക്.
അപ്പൊ ഇന്നു മുതൽ വില കുറച്ചു കൊടുക്കണം എന്നുള്ളതൊക്കെയാണ് കാര്യങ്ങൾ.
കൂടുതലായിട്ട് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറിയ ഐറ്റംസാണ്. 390, 490, 590, 1500 ആ ലെവലിലേ വരുന്നുള്ളൂ. ഇനിയിപ്പോൾ അതിൽ കൂടുതൽ വരാൻ നമ്മൾ GST ബില്ലും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. നിയമത്തിന്റെ വഴിക്ക് പോകുമ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് റൂൾസ് നമ്മൾ അംഗീകരിക്കണമല്ലോ. അത് ആ ലെവലിൽ തന്നെ നമ്മൾ പോകും.
വസ്ത്രക്കടകൾക്കും ചെരുപ്പ് കടകൾക്കും ഒക്കെ ഇടയിൽ ചെറിയ ഈ Kozhikode ടെ ഈ ഹൽവ കടകളും ഒക്കെ ഉണ്ട്, നട്ട്സൊക്കെ വിൽക്കുന്ന കടകളൊക്കെ ഉണ്ട്. അവിടെ ഒന്ന് നമുക്ക് പ്രതികരണം നേടാൻ തോന്നുന്നു.
ഒരുവിധ സാധനങ്ങൾക്കൊക്കെ ബിസ്ക്കറ്റുകൾക്കൊക്കെ വില കുറവുണ്ട്. പിന്നെ വെള്ളത്തിന് കുറഞ്ഞിരിക്കുന്നു, പെപ്സിക്ക് കുറഞ്ഞിരിക്കുന്നു.
കാർബണേറ്റഡ് സാധനങ്ങൾക്കടക്കം ഇന്ന് മുതൽ വില കുറച്ച് കൊടുക്കണം എന്നുള്ളതാണോ?
അതന്നെ, ഇന്ന് വില കുറച്ച് കൊടുക്കണം എന്നുള്ള കമ്പനി ഇതിൻ്റെ ഇത് വന്നിരിക്കണ്. പെപ്സി 18 റുപ്യ വരുള്ളൂ, നേരത്തെ 20 റുപ്യായിരുന്നു.
അപ്പൊ 20 രൂപയുടെ പെപ്സി നമ്മൾ 18-നാണ് കൊടുക്കുന്നത്.
18-നാണ് കൊടുക്കുന്നത്. വെള്ളത്തിന് അതേമാതിരി 19 രൂപ.
സിസ്റ്റം ഒക്കെ സ്വാഭാവികമായിട്ടും അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും നമ്മുടെ GST.
System update ചെയ്യാൻ കൊടുത്തിക്കണാണ്.
Kozhikode ഉകാരുടെ പ്രധാന ഐറ്റമാണ് ഹൽവ. ഹൽവയെ ബാധിക്കുന്നുണ്ടോ?
ഹലുവ അല്ല, ഹലുവയെ ബാധിക്കുന്നത്. ഹലുവക്ക് റീസണബിൾ റേറ്റ് കുറഞ്ഞ്
പുതിയത് പ്രാബല്യത്തിൽ വന്നപ്പോൾ അതിനൊപ്പം അങ്ങ് കൂടി നമ്മളെ.
നമ്മളതിലെ കൂടെ കൂടി.
പുതിയ നിയമം അത് സാധാരണ ജനങ്ങൾക്ക് കുറെ കൂടെ ഉപകരിക്കുന്നതാണ്, ഉപകാരപ്പെടുന്നതാണ്. നല്ല പ്രതികരണങ്ങൾ തന്നെയാണ് ഈ GSTയുമായി ബന്ധപ്പെട്ട് കച്ചവടക്കാരിൽ നിന്ന് പൊതുജനങ്ങളിൽ നിന്നൊക്കെ ഉണ്ടാകുന്നത്. ജോം TKക്കൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, Kozhikode.